Time is precious than money അഥവാ പണത്തേക്കാൾ അമൂല്യമാണ് സമയം എന്ന് പറയാറുണ്ടല്ലോ. അതിനെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ.
മരിച്ചുപോയവർക്ക് നിലച്ചുപോയത് സമയമാണ്. നമുക്കിനി എത്രയെന്ന് അറിയാതെ ബാക്കിയുള്ളതും സമയമാണ്. നമ്മുടെ ജീവിതം വളരെ വേഗത്തിലാണ് കടന്നു പോകുന്നത്. ഒന്നിനും സമയം കിട്ടുന്നില്ല എന്ന പരിഭവവും പരിവേദനങ്ങളും നാം കേൾക്കാറുണ്ട്. അതെ, time is precious than money അഥവാ പണത്തേക്കാൾ അമൂല്യമാണ് സമയം. നഷ്ടപ്പെട്ട സമയം ഒരിക്കലും തിരിച്ചു കിട്ടാത്തതാണ്. തികയാതെ വന്നാൽ മറ്റാരിൽ നിന്നും വായ്പ വാങ്ങാനും കഴിയില്ല. മനുഷ്യന് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളിൽ അമൂല്യമാണ് സമയം. നിങ്ങൾ ജീവിതത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുവെങ്കിൽ സമയം പാഴാക്കരുത്, സമയം പാഴാക്കരുത്, സമയം പാഴാക്കരുത്. കാരണം ഈ സമയമാണ് നിങ്ങളുടെ ജീവിതം. പ്രപഞ്ചത്തിലെ ഏറ്റവും മൂല്യവത്തായ വിഭവം ഏതാണ് എന്ന് ചോദിച്ചാൽ സമയമാണ് എന്നായിരിക്കും ഉത്തരം. ഒരാൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വിലപ്പെട്ട സമ്മാനം നിങ്ങളുടെ സമയമാണ്. അതിനാൽ സന്തോഷത്തിൻ്റെ, ചിരിയുടെ, സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ നിമിഷങ്ങൾ മറ്റുള്ളവരുമായി ചെലവഴിക്കുക. ഒന്നും നീട്ടിവെക്കരുത്, ഒന്നും. സമയത്തിൻ്റെ മൂല്യം തിരിച്ചറിയേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഒരു വർഷത്തിൻ്റെ മൂല്യം അറിയണമെങ്കിൽ ഒരു കോഴ്സ് പരാജയപ്പെട്ട ഒരു വിദ്യാർത്ഥിയോട് ചോദിക്കൂ. ഒരു മാസത്തിൻ്റെ വില അറിയണമെങ്കിൽ മാസം തികയാതെ കുഞ്ഞിന് ജന്മം നൽകിയ അമ്മയോട് ചോദിക്കൂ. ഒരു മണിക്കൂറിൻ്റെ വില അറിയണമെങ്കിൽ കണ്ടുമുട്ടാൻ കാത്തിരിക്കുന്ന പ്രണയിതാക്കളോട് ചോദിക്കൂ. ഒരു മിനിറ്റ് വൈകിയതിനാൽ ട്രെയിൻ കിട്ടാതെ യാത്ര മുഴുവൻ മാറ്റിവെക്കേണ്ടി വന്ന ഒരാളിൽ നിന്ന് ഒരു മിനിറ്റിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാം. ഒരു സെക്കൻഡിൻ്റെ വില അറിയണമെങ്കിൽ വാഹനാപകടത്തിൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടയാളോട് ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടിയ കായിക താരത്തോട് ചോദിക്കൂ. സമയം ഒരു വിലപ്പെട്ട സമ്മാനമാണ്. നാം നമ്മുടെ ജീവിതം ജീവിക്കുന്നില്ല. ജീവിതം പൂർണ്ണമായും ജീവിക്കൂ. അപ്പോൾ മാത്രമേ നമുക്ക് സന്തോഷവും സംതൃപ്തിയും ഉണ്ടാകൂ. നമ്മുടെ സമയം ഏറ്റവും വിലപ്പെട്ട സ്വത്താണ്. എപ്പോഴും ഓർക്കുക, ജീവിതത്തിന് തുല്യമാണ് സമയം. അത് ജ്ഞാനപൂർവം ഉപയോഗിക്കുക.